അമ്മാടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. C C Mukundan M L A ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
സി സി മുകുന്ദൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ആർ സി സി ഫ്രെയിംഡ് സ്ട്രക്ചറോട് കൂടിയ ഈ കെട്ടിടത്തിന് നാല് class room, stair room, disabled friendly toilet എന്നിവ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും വിഭാവനം ചെയ്തിട്ടുണ്ട്. ശിലാസ്ഥാപന ചടങ്ങിൽ പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷീന പറയങ്ങാട്ടിൽ, വി ജി വനജകുമാരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Jerry Joseph, James P Paul, K Pramod, അംഗം അനിത മണി, B R C B P C Suresh Kumar, പ്രധാനാധ്യാപിക T K Sreeja, P T A president C S Sunil, M P T A president Sumitha Suresh, school leader Anamika P Anil, senior അധ്യാപിക സി എ ഷീജ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ ഈ ബഡ്ജറ്റ് നിങ്ങളുടെ ഞാൻ നോക്കേണ്ടായി. ബഡ്ജറ്റിൻ്റെ അകത്ത് വരവും ചെലവൊക്കെ പറഞ്ഞു. എന്തൊക്കെയാണ് പുതിയ വികസനങ്ങൾ എന്ന് പോലും അതിൻ്റെ അകത്ത് പറയുന്നില്ല. അപ്പോൾ പല സ്ഥലത്തും ഞാൻ അന്തിക്കാട്ടത്തെ വികസനം പരിശോധിച്ചപ്പോൾ എം എൽ എ കൊടുത്ത ഫണ്ടടക്കം വികസനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാറളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും ഹൃദയ തുടിപ്പായിട്ടുള്ള സ്കൂളിൻ്റെ പ്രവർത്തനം, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്കൂളുകളുടെ പുരോഗതിയും പ്രവർത്തനമൊക്കെ കാണുമ്പോൾ നമ്മളുമായി നമ്മുടെ സ്വന്തം സ്കൂളിനൊരു മാതൃകപരമായ മാറ്റമുണ്ടാക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പഞ്ചായത്ത് സമിതിയുടെ ഒരു സ്വപ്ന പദ്ധതി, അങ്ങനെ ഞങ്ങൾ കണക്കാക്കി, ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ സ്വപ്ന പദ്ധതിയിൽ ഉൾക്കൊണ്ട് ഒരു മാതൃകമായ മാറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചിട്ട് കുറച്ച് നാളായി. ഏകദേശം എം എൽ എ ആയിട്ട് മൂന്ന് വർഷം തികയാണ്. അപ്പോഴാണ് ഇങ്ങനൊരു അവസരം നമുക്ക് ലഭിച്ചത്. ഞാൻ സർക്കാരിനോട് നമ്മുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും എൻ്റെ ഈ സ്കൂൾ പണിയുന്നതിന് വേണ്ടിയുള്ള പ്ലാൻ ഫണ്ട് അനുവദിച്ചു തരാമെന്ന് അപേക്ഷ.
പാറളം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ ഭരണസമിതി കയറിയതിന് ശേഷം ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമാണ് ഈ സ്കൂള് ഒരു സ്മാർട്ട് സ്കൂളാക്കി മാറ്റണം എന്നൊരാഗ്രഹമായിട്ടാണ് ഞങ്ങൾ ഈ ഭരണസമിതി തുടക്കം മുതലേ ആഗ്രഹിച്ചു പോന്നിരുന്നത്. ആ ആഗ്രഹം നമ്മുടെ പ്രിയ പ്രിയപ്പെട്ട എം എൽ എ ഇന്ന് നമുക്ക് തന്നിരിക്കുക, അതായത് ഒരു അവസരം നമുക്ക് തന്നിരിക്കുകയാണ്. നമുക്കറിയാം, എം എൽ എനെ കുറിച്ച് പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ടതില്ല. നമ്മുടെ ഇങ്ങനെയുള്ള നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, സർക്കാർ സ്കൂളുകൾ തന്നെ നമ്മുടെ വലിയൊരു മാതൃകയാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ എം എൽ എ നല്ലൊരു മാതൃക കാഴ്ചവെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്.